പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
പുതുമുഖങ്ങൾക്കെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അഭിനയം ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരവസരം കിട്ടാണ്ട് അലയുന്ന ആൾക്കാർ, എന്തായിക്കോട്ടെ, ആൾക്കാർക്ക് വ്യൂ ആണ് വേണ്ടെങ്കിൽ നമ്മൾക്കൊപ്പം വർക്ക് ചെയ്യാം. പ്രതിഫലം വാങ്ങാണ്ട് ആൾക്കാർക്ക് മാത്രമേ ആണുങ്ങൾക്ക് ചാൻസ് കൊടുക്കുകയുള്ളൂ. അത് പ്രത്യേകം പറയാം. കാരണം ആണുങ്ങൾക്ക് പൈസ കൊടുത്ത് അഭിനയിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല, അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾക്ക് വലിയ പേയ്മെന്റ് കൊടുക്കണില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ഒന്നും കൊടുക്കുന്നില്ലെന്നല്ല.
ഉം.
നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തുനിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടിക്കൂലിയായിട്ട് ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് എത്ര രൂപ മേടിക്കും ഒരു ദിവസം? ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ, അത് ഞാൻ കൊടുക്കാം. അല്ലാണ്ട് അറുന്നൂറുണ്ട്.
അറുന്നൂ ഇപ്പം അറുന്നൂറുണ്ട്.
അപ്പൊ ആ ഒരു പേയ്മെന്റ് കൊടുക്കാൻ തയ്യാറാണ്, ധൈര്യമുള്ളവർക്ക് വരാം. നമുക്ക് ട്വന്റി ട്വന്റി സിനിമയുടെ റീക്രിയേഷൻ പ്ലാനിങ് ഉണ്ട്. അങ്ങനെ കുറച്ച് മല്ലു സിംഗ്, റോമൻസ് ഒക്കെ സിനിമകളുടെ റീക്രിയേഷൻസ് ഒക്കെ പ്ലാനിങ് ഉണ്ട്.
ചാന്തുപൊട്ട്.
ചാന്തുപൊട്ടില് ആൾക്കാർ വേണ്ട, ഇതിലൊക്കെയാണ് മെയിനായിട്ട് ട്വന്റി ട്വന്റിയും കമ്മത്താൻ കമ്മത്ത്, മല്ലു സിംഗ്, അങ്ങനെയുള്ള സിനിമകൾക്കാണ് റീക്രിയേഷൻസിൽ ക്രൗഡ് വേണ്ടത്, ഡയലോഗും ഉണ്ടാവും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിഷ്ണു കൊച്ചിക്കാരനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ഉം.
അപ്പോ പിന്നെ
പുതുമുഖ നായികമാരെ തേടുന്നുണ്ടോ?
നായകന്മാരെ ഇടുന്നുണ്ട്, ഇരുപതിനും ഇരുപത്തെട്ടിനും വയസ്സിനുണ്ടായാലും പ്രായമുള്ള അവർക്ക് നമ്മൾ ഇത്തിരി പേയ്മെന്റ് കൂടുതൽ കൊടുക്കും കേട്ടോ. പെൺപിള്ളേരായതുകൊണ്ട് നമ്മൾ പറയാണ്ട് പ്രശ്നമൊന്നുമില്ല, ചെറിയ പേയ്മെന്റേ ഉള്ളൂ, രണ്ടായിരം മൂവായിരം രൂപ കൊടുക്കും ഒരു ദിവസം.
അത് പറയണ്ട, അത് പുറത്ത് പറയണ്ട. ഉം. ഉം.
അപ്പൊ അത്
ഇപ്പം എത്ര മണിക്ക് വരണം?
കാലത്ത് ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ചു മണിക്ക് വിടാം. നമ്മൾ കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുക്കും വരുന്നവരെ.
ഫാമിലിയായിട്ട് വന്നവർക്ക് വരാമല്ലോ.
ഫാമിലിയായിട്ട് വന്നവർക്ക് ഫാമിലിയായിട്ട് വണ്ടി വണ്ടിക്ക് വന്ന് പോവാം. അല്ലെങ്കിൽ നമ്മൾ പിക്ക് ചെയ്യും, പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്, കാർ സൗകര്യങ്ങളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് കാറുണ്ട്.
ഉം.
അപ്പോൾ ഞാനുള്ള ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വണ്ടി കയറാൻ പാടുള്ളൂ. ഞാൻ ഇപ്പം മുഖേന കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ മുഖേന വന്നാൽ മതിയല്ലേ? ഇപ്പോൾ നേരത്തെ വന്ന് കാറിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനുണ്ടെങ്കിൽ മാത്രം വരിക. ഞാനുള്ളപ്പോൾ ഷൂട്ട് നടക്കും. നമ്മൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രണയ സബ്ജക്റ്റൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ആക്ട് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്പ്രൂവൈസ് ഒക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഡയലോഗ് സ്പോട്ടിലായിരിക്കും പറഞ്ഞു തരുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ല. സിംഗ് സൗണ്ടാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് നായികമാരെ നമ്മൾ തേടുന്നുണ്ട്. ഒരുപാട് സബ്ജക്റ്റുകൾ പ്ലാനിങ് ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രീതിയുടെ പ്രേമലേഖനം, പിന്നെ സുന്ദരനും സുന്ദരിയും, അപ്പം അങ്ങനെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ എന്തായാലും നടിമാരെ വേണം. പിന്നെ കോളേജ് കുമാരനും കുമാരിയും, അങ്ങനെ പല പല സബ്ജക്റ്റുകൾ ഞാൻ പ്ലാനിങ് ഉണ്ട്. അപ്പം അതൊക്കെ നടക്കണമെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ വരണം. എല്ലാത്തിലും ഞാനായിരിക്കും മെയിനായിട്ട് അഭിനയിക്കുന്നത് ഹീറോ ആയിട്ട്, അതിൽ മാറ്റമില്ല. ഞാൻ തന്നെ പടം മുടക്കുമ്പോൾ ഞാൻ തന്നെ അഭിനയിക്കണമല്ലോ. പിന്നെ അതിൽ ക്യാരക്ടർ വേഷം ഒരുപാടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ അതിലേക്ക് നമ്മൾ ഇരുപത്തിരണ്ടിനും മുപ്പത്തിരണ്ടിനും ഇടയ്ക്ക് വയസ്സിൽ താല്പര്യമുള്ള അത്യാവശ്യം ജെൻസ് ലുക്ക് എന്ന് പറയുമ്പോൾ എന്താ പറയാ, സിനിമ
ജിമ്മന്മാരാണ് ജിമ്മന്മാരാണ് ഉദ്ദേശിച്ചത്.
ഇപ്പൊ ഷിയാസ് കരീമിന്റെ ഒക്കെ ലുക്കില്ലേ, ഷിയാസ് കരീമേട്ടനൊക്കെ പോലെ ലുക്കുള്ള ആൾക്കാരെ നമ്മൾ തേടുന്നുണ്ട്.
ആ.
അവർക്ക് ഡയലോഗുള്ള വേഷങ്ങളായിരിക്കും. പിന്നെ നമ്മൾ അവർക്ക് റൊമാൻറ്റിക് സീനൊന്നും നമ്മൾ കൊടുക്കില്ല. നമ്മുടെ കൂടെ കൂട്ടുകാരൻ്റെ വേഷങ്ങളാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് വരാം. പിന്നെ റൊമാൻറ്റിക് സീനൊക്കെ വേണമെന്നുള്ളവർക്ക് ഉള്ളവർ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യുക, സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡും എക്സ്പെൻസൊക്കെ.
ഫുഡൊക്കെ കൊടുക്കും. പിന്നെ വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർ ഈ നടിമാരുടെ നമ്പർ ചോദിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ അനുവദിക്കില്ല.
ഉം. ഉം.
നമ്മൾ വർക്കിംഗ് വരിക പോവുക, സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്പർ ചോദിക്കുക, മെസ്സേജ് അയക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല.
ഉം. ഉം.
നമ്മുടെ സെറ്റിൽ അങ്ങനെ ആർക്കും ഇപ്പോൾ ഉള്ള, അതുകൊണ്ടാണ് പുതിയ പുതിയ ആൾക്കാർ വരുന്നത് എൻ്റെ വർക്കുകളിൽ.
ഉം.
ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത എഴുപതുകാരൻ്റെ പ്രണയത്തിൽ പോലും നിശ്ചയം ഞാനും കൊച്ചും മാത്രമല്ല, ചെറിയ കൊച്ച്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കത്തിലാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നത്. എങ്കിലും അടുത്ത വർക്കുകളിൽ ഫാമിലി സബ്ജക്റ്റൊക്കെ ചെയ്യണമെന്നുണ്ട്. പ്രായമായ മുത്തച്ഛിക്കും, മുത്തച്ഛയല്ല അച്ഛനമ്മക്കും വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. ഒരു നാൽപ്പത് മുപ്പത് വയസ്സ് കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ അച്ഛനും അമ്മയും വേറെ വേഷം കൊടുക്കാം. അവർ പക്ഷേ ഫ്രീ ആയിട്ട് അഭിനയിക്കണം. അഭിനയിക്കാൻ താല്പര്യമുള്ളവർ അത് ഫ്രീ ആയിട്ട് അഭിനയിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു ഫ്രണ്ട്ലി വർക്കാണ്. ഇത് വർക്ക് ഇറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഗുണം കിട്ടുള്ളൂ. കാരണം നമ്മൾ പ്രസ് മീറ്റൊക്കെ അറേഞ്ച് ചെയ്യും അല്ലേ, നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെയാണ് പ്ലാന്.
ഉം.
അപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെയാണ്. പക്ഷേ നിലവിൽ ഇനി ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോർട്ട് മൂവിയിലേക്കാണ് പ്ലാനിങ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടുകൾ വേണം. കാരണം കുടുംബപരമായിട്ട് ഫാമിലി സബ്ജക്റ്റുകൾ ധാരാളം എൻ്റെ മനസ്സിലുണ്ട്. കാരണം എൻ്റെ അമ്മൂമ്മയുടെ മരണം ആസ്പദമാക്കിയിട്ടുള്ള സിനിമ, ഒരു ഷോർട്ട് മൂവി അത് പ്ലാൻ ചെയ്യേണ്ടത്, അത് അമ്പത്തഞ്ച് മിനിറ്റാണ് ദൈർഘ്യം. അപ്പം അതൊരു മരണത്തെ ഒരു മരണത്തെ തുടർന്ന് അവിടെ ഫോട്ടോ എടുക്കാൻ വരുന്ന ഫോട്ടോഗ്രാഫറെ തല്ലുന്ന തുടങ്ങിയാണ് ഫസ്റ്റ് സീൻ തുടങ്ങുന്നത്. കഥയുടെ സ്ലോട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിന് മുന്നേ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ പറയുന്ന എ ജെ പിയുടെ അമ്മൂമ്മയുടെ മരണം, അത് സിനിമയാകുന്നു. അപ്പം അത് നിലവിൽ ഞാൻ മറന്നിട്ടില്ല, അതോടൊപ്പം തന്നെ തുടങ്ങും. എനിക്ക് കുറേ കഥകൾ അറിയാം. നമ്മൾ അത് ഷൂട്ടിങ് ചെയ്യുന്നത് അത് ആലപ്പുഴ, ചേർത്തല, തങ്കി അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. അതിൽ എന്ത് കോൺസിക്വൻസ് വന്നാലും ഞാൻ തന്നെ നേരിടും. കാരണം അതെൻ്റെ ലൈഫിൽ സംഭവിച്ച പല കാര്യങ്ങളും എടുത്തിട്ടാണ് അതിൽ കഥ എഴുതിക്കുന്നത്. കാരണം ജനങ്ങളിൽ അറിയണം എ ജെ പിയുടെ ലൈഫ് എന്താണെന്ന്. ഇതൊരു ബയോഗ്രഫി ആയിട്ടല്ല, പക്ഷേ അമ്മുമ്മ മരിച്ച സമയത്ത് ഒരുപാട് പേര് നമ്മളെ ശല്യപ്പെടുത്തുകയുണ്ടായി.
കളിയാക്കിയായിരുന്നു. ഉം.
മീഡിയക്കാരൊക്കെ വന്നപ്പോഴേ അമ്മുമ്മയുടെ ബന്ധുക്കൾ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല, അടിക്കാനൊക്കെ പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം ആസ്പദമാക്കി ആ ഒരു ഒരു മണിക്കൂർ മൂവി ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം real story of grandmother A J P. അപ്പൊ അത് എന്തായാലും സെപ്റ്റംബർ മാസം യൂട്യൂബിലേക്ക് എത്തിക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. കാരണം June July August continuous ഷൂട്ടുണ്ട്. അത് കേരളത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഷൂട്ട് ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതെനിക്കൊരു റിസ്കി എലമെന്റ്സ് ആണ്. കാരണം എൻ്റെ ലൈഫ് ഒരിക്കലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. കാരണം എൻ്റെ ലൈഫ് എൻ്റെയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് പേര് അഭിനയിക്കും. Vishnu Kochi karan, അഭിലാഷ് ആട്ടായൊക്കെ ഉണ്ടാവും, പിന്നെ ഒരുപാട് താരങ്ങളുണ്ടാവും. ഒരു മുപ്പത്തിരണ്ട് ആർട്ടിസ്റ്റുകളാണ് അമ്മുമ്മയുടെ മരണമെന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത്. The real life സ്റ്റോറിയാണ് ഇത്. പലരും ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പൊ അത് ഞാൻ ചെയ്യും. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ എനിക്ക് പറ്റിയ കുറച്ച് പ്രശ്നങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബന്ധുക്കൾക്കിടയിൽ എനിക്ക് പറ്റിയ കുറച്ച് അമളികൾ ഈ ഒരു അമ്മുമ്മയുടെ മരണം എന്ന ഷോർട്ട് ഫിലിമിലൂടെ നമ്മൾ വരച്ചു കാട്ടും. The real life story. പക്ഷെ ഇത് സംഭവിക്കുമ്പോൾ ചിലപ്പോൾ എന്നെ കൊല്ലാൻ വരെ ആൾക്കാർ മുതിർത്തിരിക്കും. പക്ഷെ ഇത് ഞാൻ യൂട്യൂബിൽ എത്തിച്ചിരിക്കും. ഞാൻ മരിച്ചാലും ഈ സിനിമ യൂട്യൂബിൽ എത്തും. മനസ്സിലായോ? അത്ര പെട്ടെന്നൊന്നും എന്നെ കൊല്ലാൻ പറ്റത്തില്ല. എന്നാലും നമ്മളതിന് നിന്ന് കൊടുക്കത്തില്ല. മാക്സിമം ജീവിച്ചിരിക്കാനും നോക്കുള്ളൂ. പക്ഷെ ഈ ഒരു സെൻസേഷണൽ സ്റ്റോറി യൂട്യൂബിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് പേരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുകളും സ്റ്റേ ഓർഡറും വരാൻ വരാം. പക്ഷെ സ്റ്റേ ഓർഡർ ചെയ്യാനായിട്ട് ഇത് തിയേറ്ററിക്കൽ മൂവി അല്ല. മനസ്സിലായോ? ഇത് യൂട്യൂബ് മൂവിയാണ്, ഒരു കട്ടിങ്ങും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ തെറിവിളിയൊന്നുമില്ല. ഒരു അമ്മുമ്മയുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങൾ മരിക്കുന്നതിന് മുന്നേ അമ്മുമ്മ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അതില് അമ്മുമ്മമാരെ ആവശ്യമുണ്ട്, അമ്മുമ്മയുടെ കുറച്ച് ആങ്ങളമാരും പെങ്ങന്മാരും അങ്ങനെ ഫുൾ ഗ്യാങ് മുപ്പത്തിരണ്ട് ആർട്ടിസ്റ്റുകളുണ്ട്. എൻ്റെ അച്ഛനമ്മ അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് കടന്നു പോകും. എന്താണ് അമ്മമ്മയ്ക്ക് പറ്റിയ ഒരു പ്രശ്നം എന്ന് നമ്മൾ ഇത് ചൂണ്ടിക്കാട്ടിക്കും. കാരണം അമ്മ അമ്മ മരണപ്പെട്ടു പോയി, പക്ഷെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് തന്നെയാണ് എ ഡൈഡ് ഓഫ് അമ്മുമ്മ real story coming soon on September twenty twenty six. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യുക, നല്ലൊരു കഥയാണ്.
ഈ ആറാട്ടണ്ണൻ എ ജെ പിയുടെ കരിയർ നശിപ്പിക്കാൻ നോക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പല സ്റ്റേറ്റ്മെൻറ്റുകളും പുള്ളി പറയുന്നുണ്ട്.
അയാള് ഏ
പല സ്റ്റേറ്റ്മെൻറ്റുകളും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ വൾഗറായിട്ടൊക്കെ പറയുന്നുണ്ട്. താങ്കളപ്പോൾ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കണില്ല. താങ്കൾക്ക് പേടിയാണെന്നൊക്കെയാണ് പെരേര. ആ
പേടിയൊന്നുമില്ല. എന്തായാലും നമ്മളിപ്പോ തൽക്കാലം പ്രതികരിക്കുന്നില്ല, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉടനടി ഉണ്ടാവും, ചിലപ്പോൾ ഉടനടി പ്രതികരിക്കും.
ഏ
ഇപ്പോഴല്ല, ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഒരു ഇരുപത്തൊന്നാം തീയതി.
ആ പ്രതികരിക്കണമുണ്ട്. ഉം
അപ്പം ഇങ്ങനെ മോശമായിട്ട് പറയണതിന് എന്താ പറയാനുള്ളത് പുള്ളിനോട്?
മോശമായിട്ട്
പല പ്രാവശ്യമായിട്ട് വീഡിയോസൊക്കെ ഇട്ട് പറയുന്നുണ്ടല്ലോ താങ്കളുടെ കുറിച്ച്.
എന്താ പറയണ, പുള്ളിക്ക് പറയാനുള്ള പുള്ളി പറയട്ടെ, പുള്ളിക്ക് തൊണ്ട കേൾക്കുമ്പോ നിൽക്കും എന്നാ എനിക്ക് പറയാനുള്ളത്.
ഉം. പിന്നെ.
നമ്മളെല്ലാം എല്ലാത്തിനും ആൻസർ പറയാൻ നിന്നാ പിന്നെ പുള്ളി പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റിന് ഞാൻ പറഞ്ഞല്ലോ. കാരണം ആ, പുള്ളി പറഞ്ഞു, ഉം, പുള്ളി എപ്പോഴും പറഞ്ഞ വിഷ്ണു പറഞ്ഞെന്ന് പറയുന്നുണ്ട്, മാല ആ, പണയം വെച്ചിട്ടാണ് ഞാൻ ജീവിച്ചതെന്ന്. അതിനെപ്പറ്റി വിഷ്ണു എന്താ പറയുന്നത്?